Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്തായം വേവിക്കുന്നത് കാണിച്ചു തരാനാണ് വന്നത്. അപ്പം ഇനി മുതൽ അത്തായം വേവിക്കുന്നതൊന്നും നോമ്പ് തുറ സമയമാകുമ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക. വൈകുന്നേരം രാത്രി സമയങ്ങളിലാണ് നോമ്പ് തുറക്കുന്നത് വരിക. ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും അത്തായത്തിൻ്റെ വരും. അപ്പം എല്ലാവരും കാണുക, എൻ്റെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് കിട്ടാം.
അലേ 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 നോമ്പ് നോക്കുന്നനി നോക്കുന്നനി.
ഇപ്പം നമ്മൾ അത്തായം കഴിക്കാൻ വേണ്ടിയിട്ട് എണീച്ച് പത്തിരി ചുടിയാണ് ഉമ്മ. ഉമ്മ പത്തിരി ചുടിയാണ്. പിന്നെ ആ ചായ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് എല്ലാം മേശയിൽ കൊണ്ട് വെക്കുകയാണ്. ഇന്ന് ചിക്കൻ കറിയും പത്തിരിയുമാണ് കേട്ടോ. നോമ്പ് നോക്കാൻ ചിക്കൻ കറിയും പത്തിരിയുമാണ്. അപ്പം നമ്മൾ എല്ലാവരും എണീച്ചു നോമ്പ് നോക്കാൻ. ഇന്ന് അനിയനും നോമ്പ് നോക്കുന്നുണ്ട്. അപ്പം അനിയനും കൂടി നോമ്പ് നോക്കുന്നുണ്ട്. അപ്പം ഇതാ ഇതാണ് നമ്മുടെ മേശപ്പുറത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ എണീച്ചിട്ട് പല്ലൊക്കെ തേച്ചിട്ട് അവിടെ ഇരുന്നു. അനിയനെ എണീച്ചിട്ട് പല്ല് തേക്കാൻ പല്ല് തേക്കാതെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ പറഞ്ഞു പല്ല് തേക്കുമെന്ന്. അങ്ങനെ പല്ല് തേച്ചിട്ട് അനിയന് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. ഇതാ പത്തിരിയും ബീ എന്താണ് ചിക്കൻ കറിയാണ്. അപ്പം അനിയന് കറീൻ്റെ വെള്ളമൊന്നും കൂട്ടൂല, പൂള് പൊളിച്ചിട്ട് തിന്നലാണ്. അപ്പം അനിയന് കറീൻ്റെ വെള്ളമൊന്നും കൂട്ടൂല. അപ്പം ഏത് കറിയും കൂട്ടൂല, മുട്ടക്കറി അങ്ങനത്തെ കറിയെ കൂട്ടൂ. അപ്പോൾ ചിക്കൻ്റെ വെള്ളം കൂട്ടൂല, ചിക്കൻ പൊളിച്ച് തിന്നതാണ് ഇതാ. അപ്പം നമ്മൾ എല്ലാവരും അത്താഴം വേവിക്കാൻ കീഞ്ഞു കേട്ടോ. ഇതാ ഞാൻ മുണ്ടിക്കൊണ്ട് അത്താഴം തിന്നുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായം നേരിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പം ഇതാ ചിക്കനൊക്കെ പൊളിച്ച് തിന്നുകയാണ്, ചിക്കനൊക്കെ പൊളിച്ച് പൊളിച്ച് തിന്നുകയാണ് കേട്ടോ. അപ്പം ഇനി ബാക്കിലെ വീഡിയോസൊക്കെ വരുന്നുണ്ട്, എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം ഇച്ച തിന്നുന്നതാണ്. ഓക്കെ, അപ്പം സ്കിപ്പ് ചെയ്യാതെ കാണണം. Bye bye.
അത്താഴം കഴിച്ചു കഴിഞ്ഞു സ്കൂളിൽ
പിന്നെ നിനക്ക് കളർ ഡ്രസ്സ് ഇട്ടിനി
റീൽസ് എടുക്കാൻ. എൻ്റെ സ്കൂളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. നിങ്ങൾക്കും ഫോട്ടോ കാണിച്ചു ഫ്രണ്ട്സിനെല്ലാം ഫോട്ടോ കാണിച്ചതും. എനിക്ക് മാത്രമാണ് ഇന്ന് സ്കൂളിലുള്ളത്. ഞാൻ ബസ് ബസ് വരുന്നത് ഇപ്പോൾ ഒമ്പത് അമ്പതായിട്ടുണ്ട്. ഞാൻ റീൽസ് എടുക്കാൻ പോവുകയാണ്.
സ്കൂൾ പോയാണ് ഗൈസ്. അരി സ്കൂൾ നമ്മൾ അരിക്കുട്ടൻ പോവുകയാണ് ഗായ്സ്. അസ്സലാമു അലൈക്കും പറഞ്ഞ അരിക്കുട്ടൻ പോവുകയാണ് ഗായ്സ്.
ഇതാ അനിയൻ സ്കൂളിലൊക്കെ പോയി. നമ്മൾ അനിയൻ്റെ റീൽസൊക്കെ എടുത്തു. ഒരു മൂന്ന് മൂന്ന് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അനിയൻ സ്കൂളിൽ പോയി. ഇന്ന് കുറച്ച് ലേറ്റ് ആയിന് ബസ് വരാൻ, പത്ത് അഞ്ചായിന് കേട്ടോ. അപ്പോൾ അനിയൻ സ്കൂളിൽ പോയി. അനിയൻ്റെ റീൽസ് കാണണോ? റീൽസ് കാണണമെങ്കിൽ ഇതിൻ്റെ വയ്യയിൽ വരുന്നുണ്ട് കേട്ടോ.
ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
അടുക്കള ഭാഗത്താ.
അടുക്കള ഭാഗത്തോ?
അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല സാറേ, കൂടുതൽ അവിടെ കിട്ടുന്നേ.
എടാ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
കേരളത്തിലല്ലേ എന്റെ വീടിരിക്കുന്നേ.
അച്ഛാ അച്ഛാ അച്ഛാ, അവിടുന്ന് ഇവിടുന്ന് ഓടി വാ.
അനിയൻ്റെ റീൽസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബും കൂടി ചെയ്യാം. പാത്തു കുറേ ദിവസമായി നമ്മളെ വിട്ട് പോയിട്ട് ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പാടന്നെ കണ്ടപ്പാടന്നെ തീറ്റിയിട്ട് കൊടുത്തു. ഇതാ തീറ്റി കഴിക്കുകയാണ് കേട്ടോ. ആ കുറേ ദിവസമായി പോയിട്ട്. ഇനി ഇവളിങ്ങനെ വിട്ടാൽ പറ്റൂല, നമ്മൾ കൂട്ടിലിടാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ ഇറങ്ങി പായാണ്. ഒരിവിടെ പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ഈടെ മുറ്റത്താക്കി വെച്ചു. മുറ്റത്ത് കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെ ഒറ്റ ഓട്ടം ഓടി. പിന്നെ അതിൻ്റെ വയ്യുന്നേ പോകണ്ട പറഞ്ഞിട്ട് വരുമ്പോൾ വരട്ട് വരട്ട് നിന്നു. ഇപ്പോൾ അഞ്ച് നാലഞ്ച് ദിവസമായി പോയിട്ട്. അപ്പം ഇവളെ കൂട്ടിലിടാൻ വേണ്ടി പോവുകയാണ്. ഇവളെ തീറ്റി മൊത്തം കഴിച്ചിട്ട് നമുക്ക് കൂട്ടിലിടാം. അപ്പം സമയം നോക്കൂ, രണ്ടര ആയിട്ടുണ്ട്. അനിയൻ വരാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് മാറ്റി. ഇപ്പം അനിയൻ വരാറായിട്ടുണ്ട്. രണ്ടേ മുപ്പത്തി ഒന്നായിട്ടുണ്ട്. ഇപ്പം മുപ്പതായിട്ടുണ്ടായിരുന്നു. രണ്ടേ മുപ്പത്തൊന്നായിട്ടുണ്ട്. അനിയൻ വരാൻ സമയമായിട്ടുണ്ട്. അപ്പം അനിയന് ടയേർഡായിട്ടുണ്ടോയെന്നൊക്കെ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ല അനിയൻ നോമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അനിയന് എങ്ങനെയാണ്, ടയേർഡായിട്ടുണ്ടോ അല്ല ടയേർഡായിട്ടില്ലേ, ക്ഷീണമുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് അവനോട് തന്നെ അന്വേഷിക്കണം. അപ്പം ഇപ്പം അനിയൻ വരും. അപ്പം നമുക്ക് അതുവരേക്കും കാത്തിരിക്കാം. ഈ ബസ്സിന് മുമ്പാണ് അനിയൻ വരല്. ഇപ്പം ഈ ബസ് പോയിട്ടുണ്ട്, ഇപ്പം വരുമായിരിക്കും കേട്ടോ. ഇതാ ഈ ബസ്സിന് മുമ്പാണ് അനിയൻ വരല്. അപ്പം ഇപ്പം വരുമായിരിക്കും. അനിയൻ വന്നു കേട്ടോ.